ഹലോ,
എന്താണ് ചെയ്തോണ്ടിരിക്കുന്നേ?
വേറെന്ത് ചെയ്യാനാ, പഠിച്ചോണ്ടിരിക്കുക.
എന്തോന്ന് പഠിച്ചോണ്ടിരിക്കുകയാണെന്നോ?
അതെ.
ഈ സമയത്ത് നല്ലപോലെ കിടന്ന് ഉറങ്ങുന്നതിന് പകരം നീ ഇരുന്ന് പഠിച്ചോണ്ടിരിക്കുകയാണോ? ശരി, എനിക്ക് നിന്നോടൊരു കാര്യം സംസാരിക്കാനായിട്ടുണ്ടായിരുന്നു.
എടാ, നിനക്കെന്നെ സൺഡേ ഫോൺ ചെയ്തൂടെ? ആ ദിവസം മുഴുവനും ഞാൻ ഫ്രീ ആയിരിക്കും.
അതല്ലടി
അപ്പൊ നമുക്ക് എത്ര നേരം വേണമെങ്കിലും സംസാരിക്കാം.
എടി, ഞാനൊരു പാവല്ലേടി. നിന്റെ അടുത്ത് സംസാരിച്ചിട്ട് ഇപ്പൊ 2 ദിവസമായി. എന്ത് പറഞ്ഞാലും ശരി, നീ ഇപ്പൊ എന്നോട് സംസാരിച്ചേ മതിയാവൂ കേട്ടല്ലോ.
ശരി ശരി, എന്താ കാര്യമെന്ന് പറ.
എന്തോന്നാ ഇത്, വോയിസ് കോളൊന്നും വേണ്ട. എനിക്ക് നിന്നെ വീഡിയോ കോളിൽ കണ്ട് സംസാരിക്കണം.
എന്ത്? വീഡിയോ കോളിൽ വരണമെന്നോ? നോ നോ, ഞാൻ വീഡിയോ കോളിലൊന്നും വരില്ല.
എടി, നിന്നെ കണ്ടിട്ട് 2 ദിവസമായില്ലേ, അതുകൊണ്ടാണ് വീഡിയോ കോളിൽ വരാൻ പറഞ്ഞത്.
എടാ വേണ്ടാടാ, ഞാൻ ഇനി എത്ര തവണ നിന്നോട് പറയണം? വീഡിയോ കോളിൽ സംസാരിക്കുന്നത് വളരെ വളരെ റിസ്കാ. വീണ്ടും വീണ്ടും നീ എന്തിനാ അത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നെ?
അതൊന്നും എനിക്കറിയണ്ട. നീ ഇപ്പൊ വീഡിയോ കോൾ ചെയ്തില്ലെങ്കിലുണ്ടല്ലോ ഞാൻ ഈ ഫോൺ കട്ട് ചെയ്ത് എന്റെ പാട്ടിന് പോകും.
എടാ വെക്കല്ലേ.
ഓക്കെയോ? ചെയ്യേ.
ശ്ശെ.
ഹായ്.
ഹായ്. പറഞ്ഞോ.
ഇന്ന് നിന്നെ കാണാൻ ശരിക്കും നല്ല സുന്ദരിയായിട്ടുണ്ട് കേട്ടോ.
എടാ, നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ലേ? നിനക്ക് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ നോർമൽ കോളിൽ സംസാരിച്ചാ പോരെ? എന്തിനാ വീഡിയോ കോളൊക്കെ? ഞാൻ എന്തെങ്കിലും പറഞ്ഞാ ദേഷ്യം പിടിച്ച് കോള് കട്ട് ചെയ്യുകയും ചെയ്യും. നീ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ?
എടി എന്തെന്നാ നീ എന്തിനാ ആവശ്യമില്ലാത്തൊക്കെ പറയുന്നേ? കുറച്ചു നേരം നമുക്കൊന്ന് സന്തോഷത്തോടെ സംസാരിക്കാന്നേ.
ശരി ശരി, എന്താ കാര്യമെന്ന് പറ.
എന്താ പറയണെന്നറിയില്ല, നിന്നെ കണ്ടപ്പോ തന്നെ എന്റെ മനസ്സിന് ഭയങ്കര ആശ്വാസമായി.
എന്റെ അമ്മോ, പിന്നെ?
നിന്നെ ഒരു പ്രാവശ്യം പൂർണ്ണമായിട്ട് കാണണമെന്നൊരു ആഗ്രഹമുണ്ട്.
എടാ, എനിക്ക് നിന്നെക്കുറിച്ച് നന്നായിട്ട് അറിയാം. കുറച്ചും കൂടെ കഴിഞ്ഞാ നീ വേറെ എന്തൊക്കെ ചോദിക്കുന്ന എനിക്ക് അറിഞ്ഞൂടെ?
ഉം.
എടി, നിന്നെ ഒരു പ്രാവശ്യം അങ്ങനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ടെടി.
ഉം.
എടാ, ഫോൺ കട്ട് ചെയ്യ്, ഞാൻ പിന്നെ വിളിക്കാം.
ഏയ്, എന്ത് പറ്റിടി?
എന്താടി, ആരോടാ നീ ഇത്രയും നേരം സംസാരിച്ചിരുന്നെ?
ആരുമില്ലല്ലോ, ഞാൻ ആരോടും സംസാരിക്കല്ല, പഠിച്ചോണ്ടിരിക്കയാ.
പഠിച്ചോണ്ടിരിക്കേ? എനിക്ക് തോന്നിയത് നീ ആരോടോ സംസാരിക്കുന്ന പോലെയാണല്ലോ.
അല്ല അമ്മേ, അമ്മയ്ക്ക് എങ്ങനെ കേട്ടെന്ന് വെച്ച് ഞാൻ എന്ത് ചെയ്യാനാ?
ഇല്ല ഇല്ല, നിന്റെ ഫോൺ എവിടെ? താ ഞാൻ നോക്കട്ടെ.
നിന്റെ ഫോണിങ് താന്ന്.
ഉം.
ആരാടി ഇവൻ വീഡിയോ കോൾ ചെയ്യുന്നെ?
അമ്മേ.
എടി, നിനക്ക് ബുദ്ധിയില്ലേ? എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് വീഡിയോ കോൾ ചെയ്യരുതെന്ന്?
ഉം.
അല്ല, ഇവൻ ആരാ? ഇവനോടൊക്കെ എന്തിനാ നീ വീഡിയോ കോളിൽ സംസാരിക്കുന്നെ?
അമ്മേ, അവനെന്റെ ഫ്രണ്ടാണ്.
ഫ്രണ്ടാന്നും പറഞ്ഞാ ഇങ്ങനെയൊക്കെ വീഡിയോ കോൾ ചെയ്യാൻ പറയുന്നെ. വീഡിയോ കോളിൽ നീ സംസാരിക്കാൻ തുടങ്ങുമ്പോ നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്, അത് കാണിക്കേ ഇത് കാണിക്കേ എന്നൊക്കെ ചോദിക്കും. അതിനുശേഷം എല്ലാം റെക്കോർഡ് ചെയ്തിട്ട് ആ വീഡിയോ കാണിച്ച് നിന്നെ ഭീഷണിപ്പെടുത്തി തെറ്റായ കാര്യങ്ങൾക്ക് നിന്നെ അവൻ നിർബന്ധിക്കും. പേപ്പറിലും ടിവിയിലും ഒക്കെ എന്നും ഇങ്ങനെയുള്ള ന്യൂസല്ലേ കാണുന്നത്? ഇതുപോലുള്ള ന്യൂസ് കണ്ടിട്ട് നിനക്ക് വിവരം വെച്ചില്ലേ?
ഉം.
ഇനി നിന്റെ ഫോണിലേക്ക് ആരുടെങ്കിലും വീഡിയോ കോൾ വന്നെന്നറിഞ്ഞാ അപ്പ ഞാൻ പറഞ്ഞേക്കാം ബാക്കി.
ശരി, വിട്ടേക്കമ്മ, ഞാനിനി ചെയ്യില്ല.
ഉം. ഹും.
എടാ, ഇനി മേലാ നീ എനിക്ക് വീഡിയോ കോൾ ചെയ്യാനേ പാടില്ല.
ആ?
നീ എന്നോട് സംസാരിച്ചില്ലെങ്കിലും സാരല്ല, കേട്ടല്ലോ?
ഏയ്, നീ എന്താ ഈ പറയുന്നേ?